നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മാർച്ച് മാസത്തിലെ വിശാഖം കാല് അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാരുടെ ചന്ദ്രാനുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിടവരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന മാർച്ച് മാസത്തിൽ വൃശ്ചികക്കൂറുകാർക്ക് സൂര്യൻ നാലിലും അഞ്ചിലുമായിട്ടാണ് നിൽക്കുന്നത്. പതിനഞ്ചാം തീയതി വരെ നാലിലാണ്, അതിനുശേഷം അഞ്ചിലേക്ക് വരും. നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും വൃശ്ചികക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതി വരെ നാലിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പലവിധ തടസ്സങ്ങൾ വന്നു ചേരുന്നൊരു മോശഫലത്തെ സൂചിപ്പിക്കുന്നു. അതായത് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോവിധ തടസ്സങ്ങൾ വന്നു ചേരുക. നമ്മളെല്ലാവരും തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? തടസ്സങ്ങൾ വന്നു ചേരാൻ വേണ്ടിയിട്ട് ആരും ഒരു കാര്യം ചെയ്യാറില്ല. തടസ്സങ്ങൾ വന്നു ചേരുന്നത് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ ഇങ്ങനെ തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് പതിനഞ്ചാം തീയതി വരെ സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് കുറച്ചും കൂടി കൂടുതൽ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ ഓരോ രോഗദുരിതങ്ങൾ വന്നു ചേരുക. അപ്പൊ നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. ഈ മോശഫലങ്ങളൊന്നും നമ്മൾ അനുഭവിക്കാനായിട്ട് നമുക്ക് ആർക്കും താല്പര്യമില്ല, ഇഷ്ടമല്ല അല്ലേ? അപ്പൊ ആ മോശഫലങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവസ്തോത്രങ്ങൾ ജപിക്കുക, ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക, നാമം ജപിക്കുന്ന സമയത്ത് പഞ്ചാക്ഷരം ജപിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാല് നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും പറയുന്നതായിട്ടുള്ള ആ സൂര്യനെ കൊണ്ടുള്ള മോശഫലങ്ങൾ, സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരില്ല, തടസ്സങ്ങൾ മാറും, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. എട്ടിലാണ് ചൊവ്വ. വൃശ്ചികക്കൂറുകാർക്ക് എട്ടിൽ നിൽക്കുന്ന ചൊവ്വയും അത്ര ഗുണപരമായിട്ടുള്ള ഒരു അനുഭവത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പല വിധത്തിലും മനോവിഷമങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും അപമാനം ഉണ്ടാവുക. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ളതായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്ന ഒരു ഫലമാണല്ലോ അപമാനം. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അപ്പൊ മനസ്സിന് വിഷമം ഉണ്ടാവാതിരിക്കാൻ, മനസ്സിന് ബലമുണ്ടാവാൻ ഭദ്രകാളി ഭഗവതിയെയാണ് ആരാധിക്കേണ്ടത്. അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ എട്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ചാൽ, പ്രാർത്ഥിച്ചാൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. വളരെ ലളിതമായിട്ടുള്ള സ്തോത്രമാണ്, ജപിച്ചോളൂ. മനസ്സിന് നല്ല ബലം ഉണ്ടാവും. നമ്മളെ വിഷമിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ സഹിക്കുവാനായിട്ടുള്ള മനോബലം നമുക്ക് വന്നു ചേരും. ഇപ്പൊ ചന്ദ്രാൽ സൂര്യനെ കൊണ്ട് പറഞ്ഞതും ചൊവ്വയെ കൊണ്ട് പറഞ്ഞതും മോശഫലങ്ങളാണ്. അഞ്ചിൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും മോശഫലത്തെ തന്നെയാണ് വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ഭാര്യ ഭർത്തൃപുത്ര കലഹം ഉണ്ടാവുക, കുടുംബത്തെ കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. ഉള്ള സമാധാനവും കൂടി ഇങ്ങോട്ട് പോകും. അപ്പോൾ ഒരു പരിധിവരെ കലഹം വന്നു ചേരുന്നതോ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണോ എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അപ്പൊ ഈ മൂന്ന് ഗ്രഹങ്ങളെ കൊണ്ടും മോശഫലങ്ങളെയാണ് സൂചിപ്പിച്ചതെങ്കിൽ ഏഴിൽ നിൽക്കുന്ന വ്യാഴം വളരെ ദൈവാധീനത്തെയും സൂചിപ്പിക്കുന്നു വൃശ്ചികക്കൂറുകാർക്ക്. ഏഴിൽ നിൽക്കുന്ന വ്യാഴം വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വളരെ നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരുന്ന കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. കാര്യസിദ്ധി വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മൾ കരുതുന്നതായിട്ടുള്ള ധനം നമുക്ക് തിരിച്ചു കിട്ടുവാനായിട്ടുള്ള വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രമിക്കുക. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിലും ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർക്ക് നല്ല രീതിയിൽ വിവാഹം വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, കുടുംബസുഖം അനുഭവേദ്യമായിട്ട് വരിക, ഗുരുജനങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഗുരുജനങ്ങളുടെ അനുഗ്രഹമൊക്കെ നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു ഫലമല്ല. ഏത് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് വിജയിക്കാൻ ഗുരുവിന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. എന്തായാലും അഞ്ചിൽ നിൽക്കുന്ന ശുക്രൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന മാർച്ച് മാസത്തിൽ ശരിക്ക് രാശിമാറ്റം ഉണ്ടോ എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വൃശ്ചികക്കൂറുകാർക്ക് നാലിൽ നിൽക്കുന്നതായിട്ടുള്ള ശനി അഞ്ചിലേക്ക് വരികയാണ്. ഇരുപത്തൊമ്പതാം തീയതി വരെ നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. കണ്ടകശനി സ്ഥാനമാണ്. പക്ഷെ അഞ്ചിലേക്ക് വരുമ്പോൾ ഈ കണ്ടകശനി സ്ഥാനം മാറി അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എങ്കിൽ പോലും, അതായത് സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെയാണ് അഞ്ചിലേക്ക് വരുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് രണ്ടര വർഷ കാലയളവാണ്. അപ്പൊ വൃശ്ചികക്കൂറുകാർക്ക് എന്തായാലും ഈ ശനിയുടെ രാശി മാറ്റം ഒരു പരിധിവരെ ഈ കണ്ടകശനി സ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ആ മോശഫലത്തിന്റെ അത്രയൊന്നും വരില്ല അഞ്ചിലേക്ക് വരുമ്പോൾ. അതൊന്ന് സമാധാനിക്കാം. കണ്ടകശനി സ്ഥാനത്ത് നിൽക്കുമ്പോൾ വിചാരിക്കാതെ തന്നെ കലഹം ഉണ്ടാവുക, ഭാര്യ ഭർത്തൃ പുത്ര കലഹങ്ങൾ, കുടുംബത്ത് കലഹം ഉണ്ടാവുക, ധനത്തിന് ചെലവ് വരിക, സ്വജനങ്ങളോട് അകന്നു നിൽക്കുവാനായിട്ട് തോന്നുക. അപ്പൊ ഇങ്ങനെയുള്ളതായിട്ടുള്ള വളരെയേറെ മോശഫലമായിരുന്നു നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അത് ഇരുപത്തൊമ്പതാം തീയതി വരെയുണ്ട് മാർച്ച് മാസം, അതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുന്ന ശനി നാലിൽ നിൽക്കുന്ന ശനിയുടെ അത്രയൊന്നും ദോഷഫലത്തെ സൂചിപ്പിക്കുന്നില്ല എങ്കിൽ പോലും അഞ്ചിലേക്ക് വരുന്ന ശനിയും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും വൃശ്ചികക്കൂറുകാർക്ക് ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ഗുരുസ്ഥാനീയനായിട്ടുള്ള അദ്ദേഹം എന്നോട് പറഞ്ഞ ജീവിതത്തിൽ വിജയിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ളൊരു മാർഗമാണ്. അത് വളരെയേറെ നല്ല ഫലങ്ങളെ എനിക്ക് പ്രദാനം ചെയ്തു എന്നതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അതായത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നാളെ ചെയ്യുവാനായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും, ഓരോ കാര്യങ്ങളുണ്ടാവും. അത് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് നമ്മൾ ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കാറൊന്നുമില്ല സാധാരണ. അതങ്ങനെ നമ്മൾ എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നാളെ ചെയ്യേണ്ടതായിട്ടുള്ള ആറ് കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അത് അഞ്ച് കാര്യങ്ങളോ നാല് കാര്യങ്ങളോ ആവരുത്, ഏഴ് കാര്യങ്ങളോ ആവരുത്, കൃത്യം ആറ് കാര്യങ്ങളാണ്. അങ്ങനെ നാളെ ആ ആറ് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കും. ചെയ്യുവാനായിട്ട് ശ്രമിച്ചു, ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. നാളെ വീണ്ടും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ മറ്റന്നാൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും, അതായത് ആറ് കാര്യങ്ങളേ വേണ്ടൂ. ഈ ചെയ്യാൻ സാധിക്കാത്ത രണ്ട് കാര്യങ്ങളും ബാക്കിയുള്ള ഒരു നാല് കാര്യങ്ങളും കൂടി കൂട്ടി ആറ് കാര്യങ്ങളാക്കുക. അങ്ങനെ അത് കൃത്യമായിട്ട് എഴുതി വെക്കുക. അത് കൃത്യമായിട്ട് പിറ്റേ ദിവസം നടപ്പാക്കാനായിട്ട് ശ്രമിക്കുക, ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അത് വീണ്ടും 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 ഇങ്ങനെ തുടരെ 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 ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വളരെയേറെ ഗുണഫലങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെയ്ത് ശീലിച്ചോളൂ, ശ്രമിച്ചോളൂ, ജീവിത വിജയം വരും, നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരും. നന്ദി, നമസ്കാരം.